നമ്മുടെ ഏനാത്ത് ജംഗ്ഷൻ കേട്ടോ.
ഓ, ആർക്കറിയാം.
ഓഹോ അല്ല, നമ്മളെ ഏഴംകുളം പട്ടാഴി എന്നീ ഭാഗത്ത് നിന്ന് വരുന്ന പഴയ പാലത്തിലേക്ക് പോകുന്ന വഴി ഇതായിരുന്നു.
ആ.
ഇടത്തോട്ട് വരണം കേട്ടോ.
ആ, ആ, എനിക്കറിയാം.
ഇതല്ല, ഇത് ബേലി പാലത്തിൽ പോകുന്ന വഴിയായിരുന്നു.
ആ.
ആ മണ്ടൻ അറിയാവുന്ന പോലെ നമ്മൾ കെ എസ് എഫ് ഐയുടെയും എസ് ബി ഐയുടെ ഒക്കെ മുമ്പിൽ കൂടെ പഴയ പാലത്തിലേക്ക് പോകുന്ന ഒരു വഴിയുണ്ട് കേട്ടോ.
പിന്നെ അതിന്റെ ഇടയ്ക്കൂടെ കയറി പോരാ.
കണ്ടോ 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 പാലം ഇവിടെ ആയിരുന്നു, ഇവിടുന്ന് പൊളിഞ്ഞു പോയി.
ഇതിലെ ഇതിലെ ഇടയ്ക്കൂടെ പാലത്തിന് വലത്തുപ്പത്ത് കയറാൻ.
മിണ്ടാരി മനുഷ്യ അവിടെ മനുഷ്യൻ ഇവിടുന്ന് അലച്ചോണ്ടിരിക്കും ഒരു മനുഷ്യൻ പിള്ളേച്ചൻ. അപ്പൊ നമുക്ക് ഇവിടുന്ന് വലത്തോട്ടൊരു വഴിയുണ്ട് കേട്ടോ.
ആ, അതിലെ വഴി കയറാം.
ഈ വഴി ടാർ ചെയ്ത് സഞ്ചാരയോഗ്യമാക്കിയാൽ ഇവിടുന്ന് വാഹനങ്ങൾ സുഗമമായിട്ട് നമുക്ക് പാലത്തിന് തൊട്ട് മുമ്പ് വന്ന് കയറാൻ പറ്റും. ഇവിടുത്തെ ജില്ലാ പഞ്ചായത്തോ ബ്ലോക്ക് പഞ്ചായത്തോ ഒക്കെ ഇലക്ഷനൊക്കെ അല്ലേ വരുന്നത്, ജനങ്ങൾ പ്രതികരിക്കുക. നിങ്ങളുടെ സഞ്ചാരയോഗ്യമായ ഈ റോഡ് ടാർ ചെയ്ത് സംരക്ഷിക്കാതെ പല നിഗൂഢ ലക്ഷ്യങ്ങളുമായി വെച്ചിരിക്കുന്ന ഈ റോഡാണ് കേട്ടോ. ഈ റോഡ് പുനഃശേഖരിക്കാൻ കണ്ടില്ലേ, പാലത്തിന് തൊട്ട് മുമ്പ് വന്ന് നമുക്ക് കയറാൻ പറ്റും, എളുപ്പമാണ്. ജംഗ്ഷനിലെ തിരക്കുകൾ ഒഴിവാക്കും. പട്ടാഴിയിൽ നിന്നും ഏഴംകുളത്തും വരുന്നവർക്ക് നേരെ വന്ന് നമുക്ക് ഇവിടെ വന്ന് കയറാം. വൺ വേ ആക്കിയാലും മതി, കയറാൻ വേണ്ടി മാത്രം ഉപയോഗിക്കുക. കണ്ടില്ലേ, കൊട്ടാരക്കരയ്ക്ക് പോകുന്ന വാഹനം മാത്രം കയറി വന്നാൽ മതി. ബാക്കിയുള്ള എല്ലാ പാലം കണ്ടോ, നോക്കൂ, പാലത്തിൽ കയറില്ല കണ്ടല്ലേ. ഓക്കേ.